Sahithyavela. സാഹിത്യവേളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സാഹിത്യവേളയിൽ വയലാറിൻ്റെ കാവ്യപ്രപഞ്ചം, വയലാർ ദിനത്തോടനുബന്ധിച്ച് നടത്തുന്ന ഒരു അഭിമുഖ സംഭാഷണം ഇപ്പോൾ കേൾക്കാം. പങ്കെടുക്കുന്നവർ doctor C S Anila, Shri Jose Konattu.
സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ, സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും എന്ന് പ്രഖ്യാപിച്ച വയലാർ രാമവർമ്മയുടെ കവിതകളെക്കുറിച്ച് എൻ വി കൃഷ്ണവാര്യർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്. അദ്ദേഹം മരിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ കവിതയ്ക്ക് മരണമില്ല. അത് മലയാളികളുടെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞിരിക്കുന്നു. ഒക്ടോബർ ഇരുപത്തേഴ് വയലാർ ചരമദിനം. വയലാറിനെക്കുറിച്ച് സംസാരിക്കുവാൻ ഇന്ന് നമ്മോടൊപ്പം റിട്ടയർഡ് അധ്യാപകനും പ്രഭാഷകനുമായ ശ്രീ ജോസ് കോനാട്ടാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
മലയാള സാഹിത്യത്തെ, വിശേഷിച്ചും കവിതയെ ഏറെ സ്നേഹിക്കുകയും ആഴത്തിൽ പഠിക്കുകയും ചെയ്തിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ വയലാർ രാമവർമ്മ എന്ന് കേൾക്കുമ്പോൾ സാറിൻ്റെ മനസ്സിലേക്ക് പെട്ടെന്നെത്തുന്ന ചിന്തകൾ എന്തെല്ലാമാണ്?
വയലാർ മലയാളത്തിലെ അദ്വിതീയനായ കവി എന്നൊന്നും പറയത്തില്ലെങ്കിൽ പോലും വയലാർ ഒരു കാവ്യലോകത്ത് ഒരു വൈകാരിക പ്രപഞ്ചമാണ്, പ്രത്യേകിച്ച് കവിതാലോകത്ത്. അദ്ദേഹത്തിൻ്റെ സാഹിത്യ സബരിയെ നമുക്ക് വേണമെങ്കിൽ നാലായി തിരിക്കാം. കവി എന്ന നിലയിൽ, ഗാനരചയിതാവ് എന്ന നിലയിൽ, പ്രഭാഷകൻ എന്ന നിലയിൽ, ഗദ്യകാരൻ എന്ന നിലയിൽ. നാല് ഭാവതലങ്ങളുണ്ട് അദ്ദേഹത്തിൻ്റെ എഴുത്തിന്. പക്ഷേ മറ്റ് കവികളിൽ നിന്നൊക്കെ ഭിന്നമായി ഒരുപക്ഷെ ചങ്ങമ്പുഴയ്ക്ക് ശേഷം മലയാള ആസ്വാദകരെ ഇത്രത്തോളം സ്വാധീനിച്ച മറ്റൊരു കവി മലയാളത്തിലുണ്ടായിട്ടില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ കവിതയ്ക്കപ്പുറത്ത് ഗാനങ്ങളായിരിക്കണം ആ രീതിയിൽ ജനങ്ങളെ ആകർഷിക്കാനിടയായ കാര്യം. അപ്പോൾ ഒറ്റ വാക്കിലോ ഒക്കെ നമ്മൾ പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഗാനപ്രപഞ്ചം, നിങ്ങളില്ലാത്തൊരു ഗാനപ്രപഞ്ചം ഇല്ലംഗീകരിക്കുകൻ ധന്യവാദങ്ങളെ എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് ഗാനപ്രപഞ്ചം എന്ന് പറയുമ്പോൾ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് കവിതയും ഗാനങ്ങളെല്ലാം കൂടി ചേർന്നതാണ്.
അതുപോലെ പലരും വിപ്ലവ കവി എന്നൊരു വിശേഷണം വയലാറിന് നൽകിയിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ടുള്ള സാറിൻ്റെ അഭിപ്രായം എന്താ?
ഒരു സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടുള്ള കവി എന്ന നിലയിലാണ് അതിശക്തമായി ഈ കവി വിമർശിക്കപ്പെട്ടതും ഒപ്പം ആദരിക്കപ്പെട്ടതും. ഈ കവിയുടെ ചിന്തകൾ മറ്റ് കവികളിൽ നിന്ന് വളരെ ഭിന്നമായിരുന്നു. വൈലോപ്പിള്ളി പറഞ്ഞതുപോലെ തുടുവെള്ളാമ്പൽ പൊയ്കയല്ല, ജീവിതത്തിൻ കടലേ ഞങ്ങൾക്ക് കവിതയ്ക്ക് മഷിപ്പാത്രം.
എന്ന് പറയുകയും ജീവിതത്തെ ആഴത്തിൽ കാണുകയും poetry's at bottom a criticism of life എന്ന് പറഞ്ഞ മാത്യു ആർണോൾഡിനെ പോലെ തന്നെ വളരെ ശക്തമായി ജീവിതത്തെ നോക്കിക്കാണാൻ, ആഴത്തിൽ ദർശിക്കാൻ കഴിഞ്ഞ കവിയായിരുന്നു വയലാർ. ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ സോഷ്യലിസ്റ്റ് വീക്ഷണം, കുറേ വിപ്ലവ ആഭിമുഖ്യമുള്ള കവി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലാണ് കവി ജനിക്കുന്നത്. നവോത്ഥാന കാലത്തെ ഏറ്റവും നല്ല കാലഘട്ടം എന്ന് പറയാവുന്ന സമയത്താണ് കവി ജീവിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കവിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ഉദയവും പുരോഗമന പ്രസ്ഥാനങ്ങളുടെ വളർച്ചയും ഒക്കെ കവിയെ ഹഠാത് ആകർഷിച്ചിട്ടുണ്ട്. ആ സമയത്ത് കവി കുറേ വിപ്ലവ ആഭിമുഖ്യമുള്ള കവികൾ, ശുക്രനക്ഷത്രം, വിപ്ലവ നക്ഷത്രം എന്നൊക്കെയാണ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്.
അതെ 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 അതെ.
കയറുപിരിക്കും തൊഴിലാളിക്കൊരു കഥയുണ്ട് ഉജ്ജ്വല സമരകഥ, അത് പറയുമ്പോൾ എന്നുടെ നാടിന് അഭിമാനിക്കാൻ വകയില്ലേ തുടങ്ങിയ കവിതകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അത് കൂടാതെ തന്നെ പണ്ടിവിടുത്തെ തൊഴിലാളികളെ കണ്ടിട്ടുള്ളവരുണ്ടാകും, അവരെ കണ്ടാൽ സമുദായത്തിന് അടിമുടി അടിമുടി കലികേറും, ദുശകുനങ്ങൾ നാടുമുടിക്കാൻ പിച്ച നടക്കും പ്രശ്നങ്ങൾ, എഴുന്നേൽക്കാൻ വയ്യൊന്നിനുമെന്നാൽ മിഴികളിലൊക്കെ തീയെരിയും. ഈ മട്ടിൽ കവിത എഴുതിപ്പോവാൻ, വിപ്ലവോന്മുഖമായ കവിതകൾ എഴുതിപ്പോകുന്ന കാര്യത്തിൽ വയലാർ ഒരു പിശുക്കും കാണിച്ചിട്ടില്ല. വെടികൊണ്ടന്നു തുളഞ്ഞ മരങ്ങൾക്കിടിവെട്ടുന്നൊരു കഴിവില്ലേ എന്നൊക്കെ അതേ തരത്തിൽ ആ ഇടിവെട്ടുന്ന ശബ്ദത്തിൽ തന്നെ ചോദിക്കാൻ ശേഷിയുള്ള ശേഷിയുള്ളൊരു കവിയായി അക്കാലത്ത് അദ്ദേഹം മാറുകയുണ്ടായി. അദ്ദേഹത്തിന്റെ സിനിമാ ഗാനങ്ങളിലും വിപ്ലവാഭിമുഖ്യം നിറഞ്ഞു നിൽപ്പുണ്ട്.
ഈ വിപ്ലവത്തെ, അപ്പോൾ ആ വിശേഷണം അദ്ദേഹത്തിന് ചേരുന്നത് തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഒരാഭിമുഖ്യം ആ തരത്തിൽപ്പെട്ടതായിരുന്നു.
അതിനുശേഷം ആ വിപ്ലവ കവിയിൽ നിന്നും പിന്നെ കിട്ടിയ ഒരു വിശേഷണം എന്ന് പറയുന്നത് തൂലിക പടവാളാക്കിയ കവി എന്നതാണ്. ആ ഒരു വിശേഷണത്തിലേക്ക് വരുമ്പം ആ കവിയിലും അദ്ദേഹത്തിൻ്റെ കവിതയിലും വന്ന മാറ്റങ്ങളെ സാർ എങ്ങനെയാണ് വിലയിരുത്തുക?
വളരെ ചെറുപ്പത്തിൽ തന്നെ കവിത എഴുതി തുടങ്ങിയ കവിയാണ് വയലാർ.
അതെ അതെ,
അദ്ദേഹത്തിൻ്റെ ഐഷ്യയൊക്കെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സിലാണ് അദ്ദേഹം എഴുതുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ സർഗസംഗീതം എന്ന് പറയുന്ന കവിത പുറത്തു വരുന്നത്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടുകയൊക്കെ ഉണ്ടായി.
നേടിയ കവിത
അവാർഡ് നേടുന്നതിലൂടെ ഈ കവിത ഏറെ ശ്രദ്ധിക്കപ്പെടുകയും അനുവാചകർക്കിടയിൽ ചർച്ചയാവുകയും ചെയ്തു. വിമർശകരാകട്ടെ അതിനെ അവരുടെ ഒരു അവസരമായി കാണുകയുണ്ടായി. കവിയുടെ ഒരു പ്രഖ്യാപിത നിലപാടിൽ നിന്നും കവി വളരെ ശക്തമായി പിന്നോട്ട് പോയി എന്ന് ആക്ഷേപിക്കുന്ന തരത്തിലേക്ക് സർഗസംഗീതം എന്ന കവിതാ സമാഹാരത്തിലെ ഏറെ ശ്രദ്ധേയമായ, ഒരുപക്ഷെ വയലാർ എഴുതിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഹൃദ്യമായ ഏറ്റവും മനോഹരമായ കവിതയാണ് സർഗസംഗീതം.
സർഗസംഗീതം.
അതിനകത്ത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രഖ്യാപനം ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ആത്മാവിഷ്കാരത്തിൻ്റെ ഭാഗമായി ചെയ്തതാവാം എന്ന് കരുതിയാവണം തൂലിക പടവാളാക്കുക. ഒരു വിപ്ലവം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ആ വാക്കിന് മാറ്റമെന്നേ അർത്ഥമുള്ളൂ. പക്ഷേ ആളുകൾ എപ്പോഴും വിപ്ലവം എന്ന വാക്കിനെ കാണുന്ന രക്തരൂക്ഷിതമായ ഒരു പരിവർത്തനത്തെയാണ്. പക്ഷെ കവി ഇവിടെ പറഞ്ഞത് വാളല്ലൻ സമരായുധം ഝണച്ഛണ നാദമുതിർക്കാൻ ആളല്ലൻ കരവാളുവിറ്റൊരു പൊൻ വീണ വാങ്ങിച്ചു ഞാൻ. അത് കവിയുടെ ഒരു വലിയ നിലപാടിലെ മാറ്റമായി ആളുകൾ വ്യാഖ്യാനിക്കുകയുണ്ടായി, പ്രത്യേകിച്ച് വിമർശകർ വ്യാഖ്യാനിക്കുകയായി. അപ്പോൾ ഒപ്പം അദ്ദേഹം പറഞ്ഞു, താളം, രാഗം, ലയം, ശ്രുതി, സ്വരം ഇവയ്ക്കല്ലാതൊന്നിനും ഇന്നോളക്കുത്തുകൾ തീർക്കുവാൻ കഴിയില്ലൻ പ്രേമതീർത്ഥങ്ങളിൽ എന്ന് അസന്നിഗ്ധമായി കവി പ്രഖ്യാപിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇതൊക്കെ മനുഷ്യൻ്റെ മൃദുല വികാരങ്ങളുടെ പ്രകടനങ്ങളാണ്. അവയ്ക്കല്ലാതെ ലോകത്ത് മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ ഒരു വാളിനും ഒരു രക്തരൂക്ഷിത സമരങ്ങൾക്കും കഴിയുകയില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടുകളിൽ നിന്നുള്ള ഒരു പിന്നാക്കം പോക്കാണ് എന്ന് അന്ന് അനുവാചകർ സംശയിച്ചെങ്കിൽ അത് തെറ്റ് പറയാനാവില്ല.
കഴിയുക. വിപ്ലവ കവിയിൽ നിന്നും പിന്നീട് അദ്ദേഹത്തിന് കിട്ടിയ ഒരു വിശേഷണമാണ് തൂലിക പടവാളാക്കിയ കവി. അങ്ങനെയൊരു ഘട്ടത്തിലേക്ക് വരുമ്പോൾ കവിയിലും കവിതയിലുമുണ്ടായ മാറ്റങ്ങൾ സാറൊന്ന് വിലയിരുത്താമോ?
വിപ്ലവ കവി എന്ന ഒരു വലിയ വിശേഷണം അദ്ദേഹത്തിന് ചാർത്തി കിട്ടിയപ്പോൾ അതിൽ നിന്ന് അദ്ദേഹം മറ്റൊരു വീക്ഷണം മുന്നോട്ട് വെച്ചതിനെ അംഗീകരിക്കാൻ പെട്ടെന്ന് കേരളീയ സമൂഹം തയ്യാറാകാത്തത് കൊണ്ടാവാം ഒരുപക്ഷെ ഇങ്ങനൊരു ചോദ്യം പോലും വരുന്നത്. അദ്ദേഹത്തിൻ്റെ സർഗസംഗീതം എന്ന് പറയുന്ന കവിതയിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, അത് കവിത തുടങ്ങുന്നത് തന്നെ വളരെ വ്യത്യസ്തമായ ഒരു നിലപാടിൽ നിന്നുകൊണ്ടാണ്. ആരണ്യാന്തര ഗഹ്വരോദര തപസ്ഥാനങ്ങളിൽ സൈന്ധവോദാര ശ്യാമ മനോഭിരാമ പുളിനോപാന്ത പ്രദേശങ്ങളിൽ ആരന്തർമുഖം ഈ പ്രപഞ്ച പരിണാമോത്ഭിന്ന സർഗക്രിയാസാരം തേടി അലഞ്ഞു പണ്ട് അവരിലെ ചൈതന്യമെൻ ദർശനം. കൃത്യമായിട്ട് നമ്മുടെ ഭാരതീയ പാരമ്പര്യത്തെ, നമ്മുടെ ഭാരതീയ പൈതൃകത്തെ അംഗീകരിച്ചുകൊണ്ടും അതിൻ്റെ മുന്നിൽ ആദരവോടെ കൈകൂപ്പിക്കൊണ്ടുമാണ് അവരിലെ ചൈതന്യമാണ് എൻ്റെ ദർശനമെന്നും ഈ ഭാരതീയ മീമാംസയെയും ഭാരതീയ ദർശനങ്ങളെയും പിൻപറ്റുന്ന ഒരു ഭൂതകാലത്തിൻ്റെ കവി കൂടിയാണ് ഞാൻ എന്ന് ശക്തമായി അദ്ദേഹം പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഇപ്പോൾ അങ്ങ് സൂചിപ്പിച്ച വളരെ പ്രത്യേകതയുള്ള വരികൾ അദ്ദേഹം പറയുന്നത്, അതാണ് അദ്ദേഹത്തിൻ്റെ നിലപാട് മാറ്റമായി ആളുകൾ വ്യാഖ്യാനിച്ചത്. വാളല്ലൻ സമരായുധം, അതാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. വാളല്ലൻ സമരായുധം ക്ഷണക്ഷണ നാദമുതിർക്കാൻ ആളല്ല, എൻ കരവാളുവിറ്റൊരു പൊൻ വീണ വാങ്ങിച്ചു ഞാൻ എന്ന നിലപാട്. ഒപ്പം താളം, രാഗം, ലയം, ശ്രുതി, സ്വരം ഇവയ്ക്കല്ലാതൊന്നിനും ഇന്നോളക്കുത്തുകൾ തീർക്കുവാൻ കഴിയുകയില്ലൻ പ്രേമതീർത്ഥങ്ങളിൽ എന്നാണ്. അപ്പോൾ ഈ ഒരു വ്യക്തത കവിതയിൽ വരുന്നതോടുകൂടി തന്നെ അദ്ദേഹം അതിനു മുമ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്, കഷ്ടം കൊതിയുണ്ട് പാടുവാനൻ ചിത്തമുരളി തകർന്നുപോയി എന്ന് ചങ്ങമ്പുഴ പറഞ്ഞതുപോലെ തന്നെ പൊട്ടിയ തന്ത്രിയാണ് എൻ്റെ ഹൃദയം എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട് വേറെ കവിതകളിൽ പലയിടത്തും. എന്നാൽ പോലും ഈ ഒരു കവിതയിലെ നിലപാട് വ്യക്തമാക്കിയ കവിതയായിരുന്നു സർഗസംഗീതം എന്നാണ്. അതിപ്പോൾ ചോദിച്ച ചോദ്യവുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ തീർച്ചയായിട്ടും തൂലികയാണ് എൻ്റെ പടവാള്, അല്ലാതെ രക്തരൂക്ഷിതമായ വാളല്ല എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്.
വിപ്ലവം എന്ന് ഉദ്ദേശിക്കുന്നത് ഒരിക്കലും വാളുകൊണ്ടുള്ളതല്ല, തൻ്റെ തൂലിക കൊണ്ടുള്ള മാറ്റമാണ് സമൂഹത്തിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് കവി ഇതിലൂടെ തൻ്റെ ആ സർഗസംഗീതം എന്ന് പറയുന്ന കവിതയിലൂടെ കേരളീയർക്ക് മനസ്സിലാക്കി കൊടുത്തതെന്നാണ്.
തീർച്ചയായിട്ടും രക്തരൂക്ഷിതമായൊരു വിപ്ലവത്തെയാണല്ലോ പാശ്ചാത്യ നാടുകൾ വരവേറ്റത്. പലപ്പോഴും മാറ്റങ്ങൾ വരുന്നത്, വിപ്ലവം വരുന്നത് രക്തച്ചൊരിച്ചിലൂടെയാണ് എന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ അതിനല്ല, അത് ശരിയല്ല, അത് ശാശ്വതമല്ല, അത് നശ്വരമാണെന്നും രക്തരൂക്ഷിതമല്ലാത്തൊരു വിപ്ലവം തൂലികയിലൂടെ മാറ്റത്തിലൂടെ മനുഷ്യൻ്റെ ഹൃദയത്തിലാണ് മാറ്റം വരേണ്ടത് എന്നത് അത് കലകൾക്കും കലാഭിമുഖ്യമുള്ള സാഹിത്യ സൃഷ്ടികൾക്കും മാത്രമേ ആ മാറ്റം കൊണ്ടുവരാൻ കഴിയൂ എന്നാണ് കവി പ്രഖ്യാപിക്കുന്നത്. അരണ്യാന്തര ഗഹ്വരോദര തപസ്ഥാനങ്ങളിൽ സൈന്ധവോദാര മനോഭിശാമ മനോഭിരാമ പുളിനോപാന്ത പ്രദേശങ്ങളിൽ ആരന്തർമുഖമീ പ്രപഞ്ച പരിണാമോത്ഭിന്ന സർഗക്രിയാസാരം തേടി അലഞ്ഞു പണ്ട് അവരിലെ ചൈതന്യമെൻ ദർശനം.
സൈന്ധവ
അത് വളരെ ശക്തമായി തന്നെ തൻ്റെ ഭാരതീയ ദർശനങ്ങളെ, പാരമ്പര്യങ്ങളെ, പൈതൃകങ്ങളെ പിൻപറ്റുന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് അതിനകത്ത്. ആരാണോ പണ്ട് സർഗക്രിയാസാരം തേടി അലഞ്ഞത് ഇവിടെ. അപ്പോൾ ആരന്തർമുഖമീ പ്രപഞ്ച പരിണാമോത്ഭിന്ന സർഗക്രിയാസാരം തേടി അലഞ്ഞു പണ്ട് അവരിലെ ചൈതന്യമെൻ ദർശനം എന്ന് കൃത്യമായി പറഞ്ഞു വെക്കുന്നതിലൂടെയാണ് ഈ കവി തൻ്റെ നിലപാടിനെ വ്യാഖ്യാനിക്കുന്നത്.
രാഗലയ താള മൃദുല വികാരങ്ങൾ പറഞ്ഞതുകൊണ്ട് ഞാൻ വയലാറിനെ കുറിച്ച് പറയുമ്പോൾ ചങ്ങമ്പുഴയെ പറയാതെ പോകാൻ പറ്റില്ല. അപ്പോൾ ആ ചങ്ങമ്പുഴയെ ചേർത്ത് പറയുമ്പോൾ വയലാറിനെ കുറിച്ച് പറയാൻ അങ്ങേക്ക് എന്താണ്?
തീർച്ചയായിട്ടും പലരും ഈ കാര്യം ഉന്നയിച്ചിട്ടുണ്ട്.
ആ
വയലാറിൻ്റെ കാവ്യ ജീവിതത്തിലെ ചങ്ങമ്പുഴയുടെ സ്വാധീനം ചെറുതല്ലായിരുന്നു, വലുത് തന്നെയായിരുന്നു.
അതെ,
ചങ്ങമ്പുഴ കളരിയിൽ പയറ്റിത്തെളിയാത്ത ഒരു കവിയും ചങ്ങമ്പുഴയ്ക്ക് ശേഷം ഉണ്ടായിട്ടില്ല. അതിനകത്ത് പ്രധാനപ്പെട്ട ആ കളരിയിൽ പയറ്റി തെളിഞ്ഞവരാണ് വയലാറും ഒ എൻ വി സാറും ഭാസ്കരൻ മാഷും തിരുനല്ലൂർ കരുണാകരനും ഒക്കെ.
ഭാസ്കർ മാഷ്.
എന്നാൽ പോലും ചങ്ങമ്പുഴയുടെ സ്വാധീനം ആദ്യകാല കവിതകളിൽ ഉണ്ടായിരുന്നു എന്നുള്ളത്, അതുകൊണ്ടാണ് അദ്ദേഹം മാറ്റൊലി കവി എന്നുള്ള പഴി പോലും കേട്ടത്. പക്ഷേ അദ്ദേഹം അതിൽ നിന്ന് വിമുക്തനായി, വളരെ വ്യക്തനായി. ചങ്ങമ്പുഴയുടെ വിഷാദാത്മകത്വം, അതുപോലെ തന്നെ ആത്മവിശ്വാസമില്ലായ്മ, ചങ്ങമ്പുഴയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കൊണ്ടു നടന്ന ഒരു ആത്മരതി, ആത്മനൈരാശ്യം, ഇതെല്ലാം പിൽക്കാലത്ത് വയലാർ ഉപേക്ഷിക്കുന്നതായി കാണാം. ഞാനൊരു രമണൻ്റെ വിഡ്ഢിത്തം കാണിക്കില്ല, മാനത്തു ചിരിക്കുന്ന നക്ഷത്രങ്ങളെ നോക്കി കയർ ഞാൻ എടുത്തേക്കും മർദ്ദകർക്കൊരു കൊല കയറായതു പുളഞ്ഞലറിച്ചിരിച്ചേക്കും എന്ന് വളരെ വ്യക്തമായി പ്രേമിക്കാൻ, പരസ്പരം സ്നേഹിക്കാൻ കൂട്ടാക്കാത്ത സാമൂഹ്യ ഘടന തൻ കഴുത്തിൽ ചുറ്റിക്കെട്ടാൻ കയർ ഞാൻ എടുത്തേക്കും മർദ്ദകർക്കൊരു കൊല കയറായതു പുളഞ്ഞലറിച്ചിരിച്ചേക്കും എന്ന് വ്യക്തമായി പറയുന്നു. അതാണ് ചങ്ങമ്പുഴയിൽ നിന്നും വയലാറിൻ്റെ ദൃഢമായ ഒരു കാവ്യ പന്ഥാവ് എന്ന് പറയുന്നത്. ഒപ്പം തന്നെ ആത്മവിശ്വാസം, പ്രതീക്ഷ, ശുഭാപ്തി വിശ്വാസം, ഇതെല്ലാം ഈ ചങ്ങമ്പുഴയിൽ നിന്ന് ഭിന്നമായി കവി ആർജിക്കുന്നുണ്ട്.
ഐഷയുടെ കാര്യം പറഞ്ഞു. മലയാള കവിത രംഗത്തെന്ന് വെച്ചാൽ ആധുനിക കവിത്രയത്തിന് ശേഷം ഒന്ന് വരണ്ടുപോയി എന്ന് പറയാവുന്ന ഒരു പ്രസ്ഥാനമാണ് ഖണ്ഡകാവ്യ പ്രസ്ഥാനം. പക്ഷെ അവിടേക്കാണ് ഐഷ എന്ന് പറയുന്ന ഖണ്ഡകാവ്യവുമായിട്ട് വയലാർ കവിതാരംഗത്തൊരു ചിരപ്രതിഷ്ഠ നേടിയത് എന്ന് ഞാൻ പറഞ്ഞാൽ എന്താണ് സാർ അതിനെ കാണുക? എടുക്കുക
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങ് പറഞ്ഞത് ശരിയാണ്. സത്യത്തിൽ വയലാറിൻ്റെ മാസ്റ്റർ പീസാണ് ഐഷ.
ഐഷ.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അമ്പത്തിരണ്ട് കാലഘട്ടത്തിലാണ് അത് പുറത്തിറങ്ങുന്നത്. അദ്ദേഹത്തിന് ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സ്.
ആ
ഇത് ഒരു പരിവർത്തന ഉന്മുഖമായ കവിതയാണ്. ശരിക്കൊരു സാമൂഹിക സാമുദായിക പരിവർത്തന ഈ കവിതയിൽ കവി ഉദ്ദേശിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ബാലവിവാഹത്തിനെതിരെ അതിശക്തമായി അദ്ദേഹം നിലകൊള്ളുന്നുണ്ട് ഐഷ എന്ന് പറയുന്ന കവിത. ഈ കവിത സാംബശിവനിലൂടെ വീണ്ടും വീണ്ടും ജനഹൃദയങ്ങളിൽ പ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കാരണം സാംബശിവൻ ആയിരക്കണക്കിന് വേദികളിൽ ഇത് കഥാപ്രസംഗമാക്കി അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
കഥാപ്രസംഗ രൂപത്തിൽ
ഖണ്ഡകാവ്യം എന്ന് പറയുന്നത് ഇപ്പോൾ ടീച്ചർ സൂചിപ്പിച്ചതുപോലെ നിന്നു പോകുന്നൊരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ കവിതയുടെ ഈ പാമ്പുറയൂരുന്ന പോലെ ഉറയൂരുന്നൊരു ഭാഷ, കവിതയ്ക്കുള്ളിൽ തന്നെ പുതിയ ഭാവുകത്വങ്ങൾ കടന്നു വരുന്നതിൻ്റെ ഭാഷയ്ക്കുള്ളിലും കവിതയ്ക്കുള്ളിൽ മാത്രമല്ല എല്ലാ സാഹിത്യ രൂപങ്ങളിലും പുതിയ ഭാവുകത്വ ആ പരിണാമങ്ങൾ സംഭവിക്കുന്നതിൻ്റെ ഭാഗമായി ഖണ്ഡകാവ്യങ്ങൾ ഇല്ലാതായി പോകുന്നൊരു കാലമായിരുന്നു.
മാത്രമല്ല രൂപങ്ങൾക്കും നമ്മൾ
പ്രത്യേകിച്ച് കവിത്രയത്തിന് ശേഷം.
ശേഷം
ആശാനാണെങ്കിൽ ചണ്ഡാലഭിക്ഷുകിയിലൂടെ, ദുരവസ്ഥയിലൂടെ, നളിനിയിലൂടെ, ലീലയിലൂടെ, കരുണയിലൂടെയൊക്കെ ഈ ഖണ്ഡകാവ്യ പ്രസ്ഥാനം തുടങ്ങി വെച്ചത് മാത്രമല്ല, അവർ അതിനകത്ത് ശക്തമായി നിലനിന്നു.
കണ്ട അതെ മാക്സിമം ആ അതെ അതെ
വള്ളത്തോളാകട്ടെ അദ്ദേഹത്തിൻ്റെ നാഗിലയിലൂടെ അല്ലെങ്കിൽ മഗ്ദലന മറിയത്തിലൂടെ, അച്ഛനും മകളും എന്ന കവിതയിലൂടെ, അല്ലെങ്കിൽ ശിഷ്യനും മകനും എന്ന് പറയുന്ന കവിതയിലൂടെയൊക്കെ ഇതിൻ്റെ പാരമ്പര്യത്തെ കുറിച്ച് ഉള്ളൂരും ആ കാലത്ത് വിട്ടുകൊടുത്തില്ല.
ഇല്ല അതെ പിങ്കളയായിട്ടും
ഭക്തിദീപികയായിട്ടും പിങ്കളയായിട്ടും വിതുരഭിക്ഷയായിട്ടും ഒക്കെ ആയിട്ട് ഉള്ളൂരും ആ ഖണ്ഡകാവ്യ പ്രസ്ഥാനത്തെ തീർച്ചയായിട്ടും ശക്തമായി വളർത്തി നിന്നു എന്ന് വേണം പറയാൻ.
പ്രസ്ഥാനത്തെ ആ
അതിനുശേഷമാണ് ഈ ഖണ്ഡകാവ്യങ്ങൾ മെല്ലെ തളർന്നു തുടങ്ങിയത്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ചങ്ങമ്പുഴയുടെ രമണൻ, ജി ശങ്കരക്കുറുപ്പിൻ്റെ ഇണക്കുരുവികൾ പോലുള്ള കൃതികൾ, അല്ലെങ്കിൽ ഒളപ്പമണ്ണയുടെ നങ്ങേമ്മക്കുട്ടി, പാഞ്ചാലി പോലുള്ള കൃതികൾ, അല്ലെങ്കിൽ മഴുവിൻ്റെ കഥ നമ്മുടെ ബാലാമണി അമ്മയുടെ കൃതികൾ, വൈലോപ്പിള്ളിയുടെ കുടിയൊഴിക്കൽ, ഇങ്ങനെയുള്ള കൃതികളാണ് പിന്നീട് ഉണ്ടായിട്ടുള്ളൂ.
ജി ശങ്കരക്കുറുപ്പ്, നങ്ങക്കുട്ടി, ബാലാമണി.
അധികമായിട്ട് പിന്നെ കവികൾ ഭാവഗാനങ്ങളിലേക്കാണ് ശ്രദ്ധിച്ചത്. പക്ഷെ വയലാറിൻ്റെ കവിത നങ്ങമ്മക്കുട്ടിയായിട്ടൊരു വിദൂര സാദൃശ്യം വേണമെങ്കിൽ പറയാം ഐഷയ്ക്ക്. ഐഷ മലയാളികളെ വല്ലാതെ ആകർഷിക്കുകയും മലയാളികളുടെ ഹൃദയത്തിൽ കൊത്തിവെക്കപ്പെടുകയും ചെയ്ത കൃതിയാണ്. മഞ്ഞപ്പുള്ളികളുള്ള നീല ജാക്കറ്റും നീളെ കുഞ്ഞു തൊങ്ങൽ തുന്നിച്ചേർത്ത പാവാട ചുറ്റും കൈകളിൽ പൊട്ടിപ്പൊട്ടിച്ചിരിക്കും വളകളും കൈതപ്പൂ തിരുകിയ ചുരുളൻ മുടിക്കെട്ടും പുഞ്ചിരി അടരാത്ത മുഖവും തേനൂറുന്ന കൊഞ്ചലും മറക്കുമോ നിങ്ങളെന്ന ഐഷയെ. അത് വാഗ്മയ ചിത്രമായി തന്നെ കിടപ്പുണ്ട്. അത് വളരെ കൃത്യമായി ഉമ്മകൾ വിരിയുന്ന ചുണ്ടുമായി പതിവ് പോൽ ഉമ്മറത്തെത്തി കൊച്ചു പാലുവിൽപ്പനക്കാരി, നിന്റെ പേരെന്താണെന്നും ചോദിക്കും ഞാൻ ആ കൊച്ചു ചുണ്ടിലേക്കിലുങ്ങുന്ന മണിയൊച്ചകൾ കേൾക്കാൻ. കൊച്ചു പാവാടത്തുമ്പിൽ കൈതെറുത്തവൾ ചുണ്ടിൽ പിച്ചിപ്പൂ വിതളും പോൽ പറയും മറുപടി, എപ്പോഴും മറക്കുന്ന ചേട്ടൻ ഞാൻ കളിയാക്കും എപ്പോഴും നാണിക്കുന്ന കുഞ്ഞു പാവാടക്കാരി. ഇങ്ങനെയാണ് കവിത പോവുക. കൂടുതലും ഏകവൃത്തത്തിലാണ്, അല്ലാതെയും കവി ഉപയോഗിച്ചിട്ടുണ്ട്.
ഭാരതീയ ദർശനങ്ങളോട് ഒരാഭിമുഖ്യം കാണിച്ച കവിയാണ് വയലാർ. അദ്ദേഹത്തിൻ്റെ ചില കവിതകളിൽ അത് പ്രതിഫലിക്കുന്നുണ്ട്. അത്തരം ചില കവിതകളെക്കുറിച്ച് സാറിന് ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും അതിശക്തമായി അദ്ദേഹം സർഗസംഗീതത്തിൽ പറഞ്ഞ കാര്യം ഞാനൊന്ന് സൂചിപ്പിച്ചല്ലോ.
ആ അതെ
അതുകൂടാതെ തന്നെ ഭാരതീയ ദർശനങ്ങളെ ആഴത്തിൽ പഠിക്കുകയും പ്രത്യേകിച്ച് കാളിദാസ കൃതികളെ, കാളിദാസൻ്റെ രഘുവംശത്തിൻ്റെയൊക്കെ സ്വാധീനം മിക്ക കവിതകളിലും നമുക്ക് ധാരാളമായി കാണാം, പല കവിതകളിലും കാണാം.
അതെ
അപ്പോൾ കാളിദാസ കൃതികളോടുള്ള അദ്ദേഹത്തിൻ്റെ ആഭിമുഖ്യം അതൊക്കെ ഒരു വലുതായിരുന്നു, തീർച്ചയായിട്ടും വലിയ കാര്യം തന്നെയായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം രാവണപുത്രി പോലുള്ള കവിത എഴുതുന്നത്. അതുപോലെ താടക എന്ന ദ്രാവിഡ രാജകുമാരി, ഇതൊക്കെ വയലാറിൻ്റെ ശക്തമായ മലയാള കാവ്യരംഗത്തെ അടയാളപ്പെടുത്തലുകളാണ്. പ്രത്യേകിച്ച് പൗരാണിക ബിംബങ്ങൾ, പൗരാണിക വിഷയങ്ങൾ, ഇവയൊക്കെ എടുത്തിട്ട് സീതയെ രാവണപുത്രിയായി സങ്കല്പിക്കുക മലയാളിയെ സംബന്ധിച്ച് അത്ര കണ്ട് എളുപ്പമല്ല. രാവണൻ്റെ പുത്രിയായി രാവണനെ എതിർസ്ഥാനത്ത് നിൽക്കുകയും രാവണനെ നമ്മൾ പ്രതിനായകനായി ആവിഷ്കരിക്കുകയും, അല്ലേ, രാമനെ തന്നെ നായകനായി പ്രതിഷ്ഠിച്ച് രാമപത്നിയായ സാക്ഷാൽ സീത.
അതെ
കാര്യം കുമാരനാശാൻ സീതയെ കൊണ്ട് രാമനെതിരെ സംസാരിപ്പിക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിൽ പോലും ഭക്ത്യാദരമായ ഒരു ഒരു സമീപനമുണ്ട്.
അതെ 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 അതെ
പക്ഷേ ഇതങ്ങനെയല്ല, ഇത് രാവണൻ്റെ പുത്രി തന്നെയാണ് സീത എന്ന കമ്പരാമായണത്തിലെ ഒരു പ്രമേയത്തെ അടിസ്ഥാനമാക്കി ആണ്.
എഴുത്തുകൊണ്ട്
ആ യുദ്ധം കഴിഞ്ഞു കബന്ധങ്ങൾ ഉന്മാദ നൃത്തം ചവിട്ടി കുഴച്ചു രണാങ്കണം എന്ന് പറഞ്ഞാണ് കവിത തുടങ്ങുന്നത്. അത് എത്ര പ്രൗഢഗംഭീരമായ തുടക്കമാണ്. അപ്പോൾ അത് ഇതിനെ സംബന്ധിച്ചുള്ള പറയുമ്പോൾ ഓരോ കവിതയും, അത് പ്രത്യേകിച്ച് ദ്രാവിഡ രാജകുമാരിയാണെങ്കിൽ പോലും പറയുന്നത് വിന്ധ്യശൈലങ്ങൾക്കപ്പുറം നിശാഗന്ധികൾ മുട്ടിടും ഫാൽഗുന സന്ധ്യയിൽ എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. അതിൻ്റെയൊക്കെ ഒരു തുടക്കത്തിൻ്റെ മനോഹാരിത എത്രയാണ്. കണ്ടു ശ്രീരാമനെ ഏതോ തപോധനൻ കൊണ്ടു നടക്കുന്ന കാമസ്വരൂപനെ എന്നൊക്കെ പറഞ്ഞാണ് ഈ ശ്രീരാമനെ അവതരിപ്പിക്കുന്നത് തന്നെ. അത് ദ്രാവിഡ എന്ന രാജകുമാരിയുടെ വീക്ഷണത്തിലാണ് അത് കൊണ്ടുപോകുന്നത്. തീർച്ചയായിട്ടും
മനുഷ്യന്റെ അജയ്യതയെ മറ്റ് കവികളിൽ നിന്ന് വ്യത്യസ്തമായി വയലാർ പ്രതിപാദിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. അത് അദ്ദേഹം പറയുന്ന കാര്യം എന്ന് പറയുന്നത് പ്രപഞ്ചഗോപുരവാതിൽ തുറന്ന് പണ്ടു മനുഷ്യൻ വന്നു എന്ന് പറയുന്ന മനുഷ്യനെക്കുറിച്ച് എപ്പോഴും അങ്ങനെയായിരുന്നു. മനുഷ്യൻ മനുഷ്യൻ ഞാൻ എന്ന് പറയുന്നിടത്തൊക്കെ മനുഷ്യൻ്റെ അജയ്യത അദ്ദേഹം എപ്പോഴും പറഞ്ഞു. കുതിരപ്പുറത്ത് ഞാൻ പാഞ്ഞു പോകുമ്പോൾ കയ്യിൽ കുതറിത്തുള്ളിത്തുള്ളി ചട്ടവാറിളകുമ്പോൾ നടുങ്ങിപ്പോകുന്നില്ലേ ഈ അണ്ടകടാഹങ്ങൾ നിമിഷങ്ങളിൽ കുളം പടികൾ പതിയുമ്പോൾ എന്ന് പറയുന്ന ഭാഗത്തൊക്കെ മനുഷ്യൻ. അത് ഈ മീനുമാമയുമായി പന്നിയായി നൃസിംഹമായി ഞാൻ അവതാരം ചെയ്ത കഥകൾ കേട്ടിട്ടില്ലേ, ഈശ്വരൻ എന്നും മറ്റും പേരെനിക്കുണ്ടായിട്ടുണ്ട് ഈശ്വരൻ ഉറക്കനെ ചിരിക്കാൻ തോന്നിപ്പോകും. മനുഷ്യൻ്റെ ഒരു ഒരു ശക്തിയെ ഇങ്ങനെ ആവിഷ്കരിച്ച കവികൾ വേറെയില്ല. പിന്നെ വൈലോപ്പിള്ളിയൊക്കെ ആയിരിക്കും മല തുറക്കുന്നവരോട് പോലുള്ള കവിതകൾ. അപ്പോൾ ഈ ഒരു കവിതയിൽ പ്രത്യേകിച്ച് ചക്രവാളത്തിൻ മതിൽ കെട്ടിന്മേൽ കയ്യും കുത്തി നിൽക്കും ഞാൻ പ്രപഞ്ചത്തിൻ ഭ്രമണം നിയന്ത്രിക്കാൻ, ഗോളങ്ങൾ എടുത്ത് ഞാൻ അടിക്കുമ്പോൾ വിദ്യുത് നാളങ്ങൾ കെടുത്തിയും കത്തിച്ചും രസിക്കുമ്പോൾ നീരവ നീലാകാശ മേഖലകളിൽ ശുഷ്കതാരകയെ നിന്നെ കൊണ്ട് നർത്തനം ചെയ്യും. ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്ന ധാരാളം കവിതയുടെ സ്പേസ് നമ്മളെ അത്ഭുതപ്പെടുത്തും. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, അതൊക്കെ ഈ മനുഷ്യൻ്റെ അജയ്യതയുമായി കെട്ടുപിണഞ്ഞ് കിടക്കുന്ന കവിതയാണ്.
കെട്ടുവാൻ. മറ്റൊരഭിപ്രായം എനിക്ക് തോന്നുന്നത്, മലയാളത്തിലെ സാഹിത്യകാരന്മാരിൽ മാതൃസ്നേഹം ഒരല്പം കൂടി നിൽക്കുന്ന ഒരു കവിയാണ് വയലാർ എന്ന് പറഞ്ഞാൽ ആ അഭിപ്രായം.
ബാലാമണി അമ്മയെ പോലെ ഒരു പക്ഷേ ആ മാതൃസ്നേഹവുമായി ബന്ധപ്പെടുത്തിയുള്ള കവിതകൾ കുറവായിരിക്കാം.
ആ കവിത, ആ സ്നേഹം, ആ
പക്ഷേ പക്ഷേ അമ്മയോടുള്ള ഒരു നാഭിനാളി ബന്ധം, എല്ലാ അമ്മമാരുമായിട്ട് കുട്ടികൾക്കുള്ള ബന്ധം തന്നെയാണത്. പക്ഷേ അതിനപ്പുറത്തുള്ളൊരു വൈകാരിക പ്രപഞ്ചമായി അത് മാറുന്നുണ്ട്. ഒരു വൈകാരികതയുടെ പുതിയ ബ്രഹ്മാണ്ടങ്ങൾ, സൗരയൂഥങ്ങൾ, ക്ഷീരപഥങ്ങളൊക്കെ തീർക്കുന്നുണ്ട് കവി. അദ്ദേഹത്തിൻ്റെ വളരെ പറഞ്ഞു പോകുന്നൊരു കവിതയുണ്ട്, അമ്മയെക്കുറിച്ചുള്ളൊരു കവിത. വളരെ പറ ചുമ്മാ സിം ലളിത സുഭഗമായി പറഞ്ഞു പോകുന്ന, നെടുകെ വെളിച്ചം പരന്നിരുന്നു, നേരം വെളുക്കുകയായിരുന്നു, കാലത്തെഴുന്നേറ്റ് ഞാൻ എൻ്റെ കവിത കുറിക്കുകയായിരുന്നു, ആവി പറക്കുന്ന കാപ്പിയുമായി അരികത്ത് വന്ന് അമ്മ ചോദ്യമായി, ഇനി എത്ര നാൾ കൂടി ഞാൻ നിനക്ക് ഇടറുന്ന കൈകൊണ്ട് കാപ്പി നൽകും. പക്ഷെ നിർഭാഗ്യം എന്ന് പറയട്ടെ, മകനാണ് ആദ്യം മരിച്ചത്.
ഇത്രയും കവിതകളൊക്കെ സാറ് ചൊല്ലി, എങ്കിലും ഞാൻ ചോദിക്കുകയാണ്, വയലാറിൻ്റെ ഒരു സാറിന് ഏറെ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു കവിതയിലെ നാലു വരി ചൊല്ലാൻ പറഞ്ഞാൽ സാറ് തിരഞ്ഞെടുക്കുന്ന കവിത ഏതായിരിക്കാം?
മിക്കവാറും സർഗസംഗീതമാണ് ഞാൻ തിരഞ്ഞെടുക്കുക.
ആ,
പക്ഷേ മലയാളത്തിലെ ഏറ്റവും കൂടുതൽ വളരെ ലളിതസുഭഗമായി തന്നെ കവിതയുടെ മെച്ചം കൊണ്ട് മാത്രമല്ല, അതിൻ്റെ ആർദ്രത കൊണ്ട് മനുഷ്യരെ വല്ലാതെ ഒട്ടിപ്പിടിച്ച ഒരു കവിതയുണ്ടല്ലോ, ആത്മാവിലൊരു ചിത. അച്ഛൻ ഉറങ്ങിക്കിടക്കുന്നു നിശ്ചലം, നിശബ്ദത പോലും അന്നു നിശബ്ദമായി, വന്നവർ വന്നവർ നാലുകെട്ടിൽ തങ്ങി നിന്നുപോയി ഞാന്ന നിഴലുകൾ മാതിരി എന്ന് തുടങ്ങുന്ന ആ കവിതയിൽ വളരെ ആർദ്രീകരണ ശേഷിയുള്ള, എന്നിട്ടും എന്നിട്ടും അങ്ങേ മുറിക്കകത്തെന്തിനാണ് അമ്മ കരയുന്നതിപ്പോഴും, ചാരത്തു ചെന്നു ഞാൻ ചോദിച്ചിതമ്മയോട് ആരാണു കൊണ്ടേ കളഞ്ഞതൻ പമ്പരം, കെട്ടിപ്പിടിച്ചമ്മ പൊട്ടിക്കരഞ്ഞുപോയി, കുട്ടനെ ഇട്ടേച്ചു പോയിതെന്തിങ്ങനെ, അച്ഛനുണ്ടപ്പുറത്തിത്തിരി മുമ്പു ഞാൻ അച്ഛനെ കണ്ടതാണ് ഉത്തരം നൽകി ഞാൻ, അമ്മ പറഞ്ഞു മകനെ നമുക്കിനി നമ്മളേയുള്ളൂ, നിന്നച്ഛൻ മരിച്ചുപോയി.
വല്ലാതെ ഹൃദയസ്പൃക്കായ കവിത.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കവിതയിൽ നിന്ന് വ്യത്യസ്തമായി വയലാറിനെ എനിക്ക് തോന്നുന്നു ഒരു കവി എന്നതിനേക്കാൾ സാധാരണക്കാരുടെ ഇടയിൽ വയലാറിനെ ജനപ്രിയനാക്കിയത് ഗാനരചയിതാവ് എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു നാടകവും സിനിമയുമായിട്ട് ഒരു ആയിരത്തി അഞ്ഞൂറോളം ഗാനങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അപ്പോൾ സാധാരണക്കാരുടെ ഇടയിലെ ഗാനരചയിതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിനെ വിലയിരുത്തുമ്പോൾ സാറിന് എന്തെല്ലാം കാര്യമാണ് വയലാറിനെ കുറിച്ച് പറയുവാനുള്ളത്?
ബലികുടീരങ്ങളെ എന്ന് പറയുന്ന അതിപ്രശസ്തമായ നാടകഗാനവുമായി കെ പി എസ് സിക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം എഴുതുന്നത്. അതിനുവേണ്ടിയാണ് അതിന് അദ്ദേഹത്തിന് വഴിയൊരുക്കിയത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആണ് അദ്ദേഹം പ്രശസ്തനാകുന്നത് ആദ്യം. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ കവിതകൾ ധാരാളം വരുന്നുണ്ട്. പക്ഷേ നാടകഗാനവുമായി ബന്ധപ്പെട്ടാണ്, പിന്നെ സിനിമാ ഗാനവുമായി ബന്ധപ്പെട്ടും നാടകങ്ങൾ അനവധിയുണ്ട്. ഓരോ സിനിമാ ഗാനങ്ങളും സത്യത്തിൽ ഓരോ കവിതകളാണ്. പ്രത്യേകിച്ച് സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ, ആ കവിതകൾ എടുക്കുക, സുമംഗലി നീ ഓർമ്മിക്കുമോ എന്ന ഗാനമെടുക്കുക, പെരിയാറുമായി ബന്ധപ്പെട്ടുള്ള ആയിരം പാദസരങ്ങൾ കിലുങ്ങി എന്ന അദ്ദേഹത്തിൻ്റെ ഭക്തിഗാനങ്ങൾ എടുക്കുക, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ പോലുള്ള ഗുരുവായൂർ അമ്പല നടയിൽ ഒരു ദിവസം ഞാൻ പോകും തുടങ്ങിയ ഭക്തിഗാനങ്ങൾ എടുക്കുക. സാമൂഹികമായ ഗാനങ്ങൾ, ഏത് ഗാനങ്ങളെടുത്താലും പ്രത്യേകം മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു എന്ന ഏറ്റവും നല്ല ഗാനരചയിതാവിനുള്ള അവാർഡ് കിട്ടിയ സിനിമാ ഗാനങ്ങൾ. ഒരു കാലത്ത് ഈ സിനിമ സ്വപ്നസന്നിഭമായ ഒരു വികാരമായി ജനങ്ങളെ പ്രണയിച്ച് നിന്ന കാലത്ത് വയലാർ സത്യത്തിൽ രാജാവായിരുന്നു, മുടിച്ചൂടാമന്നനായിരുന്നു. അന്ന് ആരഭിനയിച്ചു എന്നല്ല, ആര് പാട്ടെഴുതി എന്നതിനായിരുന്നു പ്രാധാന്യം. അപ്പോൾ അന്ന് സിനിമാ പോസ്റ്ററുകളൊക്കെ വയലാറിൻ്റെ ഏഴ് ഗാനങ്ങൾ എന്ന് പറഞ്ഞായിരുന്നു അടിക്കുക. അങ്ങനെ ഒരു വല്ലാത്ത പരിവേഷം, ഞാൻ സൂചിപ്പിച്ച സ്വപ്നസന്നിഭമായ ഒരു പരിവേഷത്തോടു കൂടി ജീവിക്കുകയും മരിക്കുകയും ചെയ്ത കവിയാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ, അതായത് നാൽപ്പത്തിയേഴ് വയസ്സിൽ തന്നെ മരിച്ചുപോയി. അദ്ദേഹം മരിക്കുമ്പോൾ കേരളത്തിൻ്റെ ഒരു മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കുന്നതിന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ മുറ്റത്ത് നിർനിദ്രമായ കണ്ണുകളോടെ ഒരു രാത്രി ചെലവഴിച്ച ചരിത്രവും കൂടി നമുക്കുണ്ട്. അതൊരു വല്ലാത്ത ചരിത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി വയലാർ മരിക്കുമ്പോൾ കേരളം മുഴുവൻ സ്തബ്ധമായ ഒരു അവസ്ഥയായിരുന്നു. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി മാത്രമല്ല, കേരളത്തിൻ്റെ സാംസ്കാരിക ലോകം ഒന്നാകെ നടുങ്ങിത്തെറിച്ച ഒരനുഭവമായിട്ടാണ് എനിക്ക് അത്ര നല്ല ഓർമ്മയില്ലെങ്കിൽ പോലും പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ആസ്വാദകരെ, അത് കവിതയാണെങ്കിലും ഗാനമാണെന്നുണ്ടെങ്കിലും കവിയെന്ന നിലയിലും ഗാനരചയിതാവെന്ന നിലയിലും മലയാളികളുടെ മനസ്സിൽ ഇന്നും മരിക്കാതെ നിൽക്കുന്ന വയലാറിനെ കുറിച്ചിട്ടുള്ള ഓർമ്മകൾ നമ്മോട് പങ്കുവച്ച ശ്രീ ജോസ് കോനാട്ട് സാറിന് ഏറെ നന്ദി, നമസ്കാരം.
വയലാറിന്റെ കാവ്യപ്രപഞ്ചം അഭിമുഖ സംഭാഷണം കേട്ടല്ലോ. പങ്കെടുത്തവർ doctor C S Anila, Shri Jose Konattu. ഈ സാഹിത്യവേളയുടെ പുനഃപ്രക്ഷേപണം ശനിയാഴ്ച രാത്രി എട്ട് മണിക്ക്.